അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു റവപ്പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അരിപ്പുട്ടിനേക്കാളും വളരെ ടേസ്റ്റ് ആയിട്ടുള്ളൊരു പുട്ടാണ് rava puttu. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് കാണിക്കാം. ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. റവ പുട്ടുണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. കളർ മാറുന്നവരെയൊന്നും റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതിയാവും. അപ്പോൾ ഞാനിവിടെ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. റവ പൊടി ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതൊരു ബൗളിലേക്ക് മാറ്റിക്കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ റവ ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഒരു അര കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചിരകിയത് കാൽ കപ്പായാലും അര കപ്പായാലും മാക്സിമം ഒരു കപ്പ് വരെ ചേർത്ത് കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ തേങ്ങയും റവയും ഉപ്പും കൂടിയിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. കൈ വെച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. തേങ്ങയുടെ പാലും ഉപ്പും മാവിൽ കിട്ടത്തക്ക രീതിയിൽ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. എങ്കിൽ മാത്രമേ പുട്ടിന് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ കൈവച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് മാവ് നല്ല നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കാൽ കപ്പിലും താഴെ വെള്ളം ആവശ്യമായിട്ട് വരികയുള്ളൂ. അത് ഓരോ മാവിൻ്റെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും വെള്ളം എത്ര വേണമെന്ന്. അത് നോക്കിയിട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് മാവ് മിക്സ് ചെയ്തെടുക്കുക. എനിക്കിവിടെ കാൽ കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് മാവ് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
കൈ വെച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാനിവിടെ ഒരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. എങ്കിൽ മാത്രമേ നമ്മുടെ മാവും തേങ്ങയും ഉപ്പും എല്ലാം കൂടി നല്ലതുപോലെ മിക്സായി കിട്ടത്തുള്ളൂ, നല്ലതുപോലെ മിക്സ് ചെയ്ത് വരത്തുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഒരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിത് തുറന്ന് നോക്കിയാണ്. കണ്ടോ, നല്ലതുപോലെ വന്നിട്ടുണ്ട് മാവ്, നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാം നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പുട്ടുകുറ്റിയിലിട്ട് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പുട്ടുകുറ്റി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും മാവ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം അറ്റത്തായിട്ട് വീണ്ടും തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തതിന് ശേഷം പുട്ടുകുറ്റി അടച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നല്ലതുപോലെ ആവി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ലതുപോലെ ആവി വരുന്നുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. നല്ല ചൂട് പുട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ആവി പറക്കുന്ന പുട്ട് റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, അരിപ്പുട്ടിനേക്കാളും നല്ല ടേസ്റ്റാണ് റവ പുട്ടിന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ ഓരോന്നായിട്ട് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. രണ്ടാമത്തെ പുട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇതേ കണ്ടോളൂ, കണ്ടോ, നല്ല സോഫ്റ്റാണ് റവ പുട്ട്. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ മറ്റു വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.